Madrasa ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ തജ്വീദിൽ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ചോദ്യപേപ്പറാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് വന്ന ചോദ്യം യോജിച്ചവ ചേർക്കാം എന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. ചോദ്യപേപ്പറിൽ ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളോട് യോജിച്ച കാര്യങ്ങൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തൊണ്ടയുടെ താഴെ അറ്റം, അതിനെന്താണ് പറയുക എന്ന് ബ്രാക്കറ്റിലുണ്ട്. രണ്ടാമത്തെ ചോദ്യം, തൊണ്ടയുടെ മധ്യം, അതിനെന്താണ് പറയുക എന്നുള്ളതും ബ്രാക്കറ്റിലുണ്ട്. മൂന്നാമത്തെ ചോദ്യം, തൊണ്ടയുടെ മുകളറ്റം, അതിനെന്താണ് പറയുക എന്നുള്ളതും ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളും വന്നിട്ടുള്ളത് നാലാമത്തെ പാഠത്തിൽ നിന്നാണ്. നാലാമത്തെ പാഠത്തിൽ ഹൽക്കിൻ്റെ അക്ഷരങ്ങളെ പറഞ്ഞു കൊടുത്ത് പറയുന്നുണ്ട്. ഹംസ്, ഹായ്, ഐന്, ഹായ്, വൈന്, ഹായ്. ഈ അക്ഷരങ്ങൾ, ഈ ആറ് അക്ഷരങ്ങൾക്ക് ഹൽക്കിൻ്റെ അക്ഷരങ്ങളെന്ന് പറയും. തൊണ്ടയുടെ താഴെ അറ്റത്തിന് അക്സൽ ഹൽക്ക് എന്നും മധ്യത്തിന് വസ്തുൽ ഹൽക്ക് എന്നും മുകൾ അറ്റത്തിന് അദ്നൽ ഹൽക്ക് എന്നും പറയുമെന്ന് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ആ കാര്യം പഠിച്ചു വെച്ചാൽ ഈ ഉത്തരം വളരെ കറക്റ്റായിട്ട് നമുക്ക് എഴുതാൻ കഴിയും. അപ്പോൾ തൊണ്ടയുടെ താഴെ അറ്റത്തിന് അക്സൽ ഹൽക്ക് എന്നാണ് പറയുക. തൊണ്ടയുടെ മധ്യത്തിന് വസ്തുൽ ഹൽക്ക് എന്നാണ് പറയുക. തൊണ്ടയുടെ മുകളറ്റത്തിന് അദ്നൽ ഹൽക്ക് എന്നാണ് പറയുക. ഈ കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി വെക്കുക, പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത ചോദ്യം, ശബ്ദം കനപ്പിക്കൽ, അതുപോലെ ശബ്ദം നേർപ്പിക്കൽ. ഇത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചാൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പം രണ്ടാമത്തെ പാഠത്തിൽ തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ താഴെ പറയുന്നവയാണ് എന്ന് പറഞ്ഞിട്ട് ആറ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആറ് കാര്യങ്ങളിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ആറ് കാര്യങ്ങളും പഠിച്ചു വെച്ചാലാണ് ഏതാണ് വരിക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറല്ല നമുക്കുണ്ടാവുക, നമുക്ക് പുതിയ ചോദ്യ പേപ്പറാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആറ് കാര്യങ്ങളും പഠിച്ചു വെക്കണം. അവിടെ മഖ്റജ്, ഹർഫ് പുറപ്പെടുന്ന സ്ഥാനം, സിഫാത്ത് ശബ്ദരീതി, മദ് നീട്ടൽ, ഉന്നത്ത് മണിക്കൽ, തഫ്ഹീം ശബ്ദം കനപ്പിക്കൽ, തർക്കീക്ക് ശബ്ദം നേർപ്പിക്കൽ. അപ്പോൾ ഈ രണ്ട് കാര്യം നമുക്കറിയാമെങ്കിൽ ശബ്ദം കനപ്പിക്കലിന് എന്താണ് പറയുക? തഫ്ഹീം എന്ന് അവിടെ ബ്രാക്കറ്റിലുണ്ട്, അതാണ് ശരിയായത്. ശബ്ദം നേർപ്പിക്കലിന് തർക്കീക്ക് എന്നാണ് പറയുക, അതും അവിടെ ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കി വെച്ചാൽ മതി, ആ ഒക്കെ ബ്രാക്കറ്റിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ കറക്റ്റായിട്ട് ഈ കാര്യം ജസ്റ്റ് നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയും.
ഇനി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചോദ്യങ്ങൾ വരുന്നത് ശരിക്ക് ടിക്ക് മാർക്ക് അടയാളപ്പെടു നൽകുക എന്നുള്ളതാണ്. അപ്പം ശരിയായ കാര്യങ്ങൾക്ക് ശരി അടയാളപ്പെടുത്തി കൊടുക്കണം. അവിടെയും അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വിവിധ ഘട്ടങ്ങളിലായി Quran ഇറക്കപ്പെട്ട വർഷം എത്രയാണെന്നുള്ളതാണ്. അവിടെ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അൻപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന്, പതിമൂന്ന്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചില്ലേ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ടാണ് Quran ഇറക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് എന്നതാണ് ശരി. അതിൽ രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അതും ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണല്ലേ. ഇതര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഈ കിതാബ് എല്ലാ കാലത്തേക്കും അനുയോജ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ആണത് എന്ന് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ Quran ആണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അപ്പോൾ അതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി മൂന്ന് നാല് അഞ്ച് ചോദ്യങ്ങളൊക്കെ വരുന്നത് മൂന്നാമത്തെ പാഠത്തിലാണ്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ എന്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണത്? മഖ്റജുകളും അവയുടെ സ്ഥലങ്ങളും പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം. ഒന്ന് ഹൽക്ക്, തൊണ്ട എന്ന് പറയും. ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ്. ഷഫത്താനി എന്ന് പറഞ്ഞാൽ രണ്ട് ചുണ്ടുകൾ. ഹൈഷൂം എന്ന് പറഞ്ഞാൽ തരിമൂക്ക്. ജൗഫ് എന്ന് പറഞ്ഞാൽ വായയുടെ ഉൾഭാഗം. ഇത്രയും കാര്യം നമ്മൾ പാഠത്തിൽ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ പഠിച്ചു വച്ചാൽ ഉത്തരം എഴുതാൻ പറ്റിയ ചോദ്യമാണ് പിന്നെ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം ലിസാൻ എന്ന് പറഞ്ഞാൽ തരിമൂക്ക്, നാവ്, തൊണ്ട എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നാവ് എന്നതാണ് ശരി ഉത്തരം. അടുത്തത് ഹൈഷൂം, അതിനും മൂന്ന് ഓപ്ഷൻ ഉണ്ട്. രണ്ട് ചുണ്ടുകൾ, തരിമൂക്ക്, ചെവി. ഹൈഷൂം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പഠിച്ചത്? തരിമൂക്ക് എന്നാണ് പഠിച്ചത് അല്ലേ. അടുത്ത ചോദ്യം ഷഫത്താനി എന്നുള്ളതാണ്. തല, മുൻകൈ, രണ്ട് ചുണ്ടുകൾ. അതിലേതാണ് ശരി? ഷഫത്താനി എന്ന് പറഞ്ഞാൽ രണ്ട് ചുണ്ടുകളാണ് അല്ലേ. അപ്പോൾ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസിയായിട്ട് പരീക്ഷ എഴുതാൻ കഴിയും. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് ഇവയുടെ മഖ്റജുകൾ എഴുതാം എന്നതൊരു എന്നതാണ്. ഈ മഖ്റജുകളെക്കുറിച്ച് പറഞ്ഞ പാഠം ഏതായിരുന്നു? നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം വന്നത് ഖാഫാണ്. മുകളിൽ പുള്ളുള്ള ഖാഫ്. അതിൻ്റെ മഖ്റജ് ഏതാണ്? നാവിൻ്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കുമാണ് ഖാഫ് വരുന്നത് അല്ലേ. അത് കഴിഞ്ഞിട്ട് പുള്ളില്ലാത്ത കാഫാണ്. കാഫിൻ്റെത് മഖ്റജ് ഏതാണ്? ഖാഫിൻ്റെ അല്പം താഴെയാണ് അല്ലേ. അതൊക്കെ നമ്മുടെ പാഠത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അടുത്തത് ളാദാണ് വരുന്നത്. നാവിൻ്റെ രണ്ടിൽ ഒരു അരു നീളത്തിൽ മേലെ അണ്ണാക്കുമായി ചേർത്തിട്ടാണ് ളാദിൻ്റെ മഖ്റജ് ഉള്ളത്. അടുത്ത ചോദ്യം വന്നത് ത്വാ ആണ്. നാവിൻ്റെ തലയും മേലെ മുമ്പല്ലുകളുടെ മുരടുമാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പാഠത്തിൽ അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അവിടെ കാഫിൻ്റേത് പറയുന്നുണ്ട്, കാഫിൻ്റേത് പറയുന്നുണ്ട്, പിന്നെ ജീമ് ഷീന് യാ ഇവ ഒന്നായിട്ടാണ് പറയണത്. പിന്നെ ളാദിൻ്റേത് പറയുന്നുണ്ട്, ത്വാ ദാല് താ ഇവ ഒന്നായിട്ടാണ് പറയണത്. അപ്പോൾ ഈ കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം വളരെ ഈസി ആയിട്ട് എഴുതാൻ കഴിയും. അപ്പോൾ ചോദ്യങ്ങൾ ഈ രൂപത്തിലൊക്കെയാണ് വരിക എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്തും അതുപോലെ പഠിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് ഉത്തരം എഴുതാമെന്ന ചോദ്യമാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, നാവിൽ നിന്ന് എത്ര അക്ഷരങ്ങളാണ് പുറപ്പെടുന്നത്? നമ്മളെ അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, നാവിൽ നിന്ന് പത്ത് സ്ഥല സ്ഥാനങ്ങളിൽ നിന്നായി പതിനെട്ട് അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ടെന്നല്ലേ. അപ്പോൾ പതിനെട്ട് അക്ഷരങ്ങളാണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, Quran പാരായണം കുറ്റകരമാകും എപ്പോൾ? Quran പാരായണം ചെയ്താൽ അതിന് കുറ്റം കിട്ടും. എപ്പോഴാണ് കുറ്റം കിട്ടുക? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണല്ലേ. എന്താ പറഞ്ഞത്? Quran ഓതുന്നതിൻ്റെ നിയമങ്ങൾക്കാണ് thajveed എന്ന് പറയുന്നത്. Quran ഓതുന്നതിന് ചില പ്രത്യേക നിയമങ്ങളും പ്രത്യേക ശൈലിയുമുണ്ട്. അവ പാലിക്കാതെയുള്ള പാരായണം കുറ്റകരമാണ്. അപ്പം എന്താണ്? നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണത്തിനാണ് കുറ്റകരമായ Quran പാരായണം എന്ന് പറയാട്ടോ. അപ്പോൾ അത് നമ്മൾ പഠിച്ചു വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, അഞ്ച് സ്ഥലങ്ങളിലായി എത്ര മഖ്റജുകളുണ്ട്? എത്ര മഖ്റജുകളാണ് ഉള്ളത്? പതിനേഴ് മഖ്റജുകളാണ് ഉള്ളത് അല്ലേ. അഞ്ച് സ്ഥലങ്ങളിലായിട്ട് പതിനേഴ് മഖ്റജുകളുണ്ട്. നേരത്തെ നമ്മൾ അഞ്ച് സ്ഥലങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ. ഹൽക്ക്, ലിസാന്, ഷഫത്താനി, ഖൈഷൂമ്, ജൗഫ്, ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിലായിട്ട് പതിനേഴ് മഖ്റജുകളുണ്ട്. ഇതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് താഴെ പറയുന്നവ അറബിയാക്കാം. താഴെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മണിക്കൽ, നീട്ടൽ, ശബ്ദരീതി, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവയുടെ അറബിയാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. അത് നമ്മളിവിടെ പഠിച്ചത് തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ താഴെ പറയുന്നവയാണ് എന്ന് നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞതിന് ശേഷം ഒരു കള്ളിയിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അതിൽ ആറ് കാര്യം പറയുന്നുണ്ട്. ആ ആറ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. ഇവിടെ ചോദിച്ചത് മണിക്കൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അറബി എന്താണെന്നുള്ളതാണ്. അത് ഉന്നത്ത് എന്നാണ് പറയാം. അതുപോലെ നീട്ടൽ എന്നതിനെന്താ പറയുക? മദ് എന്നാണ് പറയുക. പിന്നെ ശബ്ദരീതി എന്നതിനെന്താണ് പറയുക? സിഫാത്ത് എന്നാണ് പറയുക. അപ്പം നേരത്തെയും ഈ ഒരു കള്ളിയിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, ഇപ്പോഴും കള്ളിയിൽ നിന്ന് ചോദ്യം വന്നു. ആ കള്ളി വളരെ പ്രധാനപ്പെട്ട ഭാഗമാണെന്ന് മനസ്സിലാക്കി വെക്കട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് പൂർത്തിയാക്കാം. വിട്ട ഭാഗം നമ്മൾ പൂർത്തിയാക്കി കൊടുക്കണം. അത് ഒന്നാമത്തെ ചോദ്യം, Quran ഓതലും ഓതുന്നത് കേൾക്കലും അതിലേക്ക് നോക്കലും എന്താണ് ഡാഷ് എന്നാ പറഞ്ഞത്. എന്താണ്? പ്രതിഫലമുള്ളതാണ് എന്ന് ഒന്നാമത്തെ പാഠത്തിലുണ്ട് അല്ലേ. Quran ഓതലും ഓതുന്നത് കേൾക്കലും അതിലേക്ക് നോക്കലും പ്രതിഫലമുള്ളതാണ്. തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ Quran ഓതാവൂ എന്നൊക്കെ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണ്.
ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം വരുന്നത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ Quran ഇസ്ലാമിൻ്റെ ഡാഷ്. അതും ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ്. അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ Quran ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. തജ്വീദിൽ ആദ്യം തന്നെ നമ്മൾ പഠിച്ച കാര്യമാണ് കേട്ടോ. അപ്പം അതും എന്താണ്, അടിസ്ഥാന ഗ്രന്ഥമാണ് എന്നതാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഈ രൂപത്തിലാണ് തജ്വീദിൽ ചോദ്യങ്ങളൊക്കെ വരിക എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതേ രൂപത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുക. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ഒരുപാട് പഴയ ചോദ്യപേപ്പറുകൾ നിങ്ങൾക്ക് കിട്ടും. അവയൊക്കെ നോക്കി കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളൊക്കെ നോക്കിയിട്ട് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. എല്ലാവരും നല്ല രൂപത്തിൽ മാർക്ക് വാങ്ങണം ഇൻഷാ അള്ളാഹ്. നല്ല പോലെ പഠിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.